കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിക്ക് നട തുറന്നു. മലർ നിവേദ്യം എല്ലാം കഴിഞ്ഞ് കണ്ണൻ സന്തോഷത്തിലായി നിൽക്കുകയാണ്. ആ നട തുറന്ന സമയത്ത് നമ്മുടെ പൊന്നുണ്ണി കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്ന് പുഞ്ചിരിച്ചിട്ടാണ് കണ്ണൻ നിൽക്കുന്നത്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണ്ണ തിലകവും വെച്ച് ഒരു സ്വർണ്ണമാലയും ചാർത്തി, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് കണ്ണൻ്റെ നിൽപ്പ്. സ്വർണ്ണക്കിരീടം ചാർത്തി, തിരുമുടി മാലകളും ചാർത്തി, വനമാലകളും ചാർത്തി ആ കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കെല്ലാവർക്കും മനസ്സിൽ പ്രാർത്ഥിക്കാം കേട്ടോ. എങ്കിലും ആ കണ്ണന് ചെറിയൊരു പരിഭവമുണ്ടോ എന്ന ആ നോട്ടത്തിൽ കൂടി നമുക്ക് തോന്നാം. അത് എൻ്റെ തോന്നലാണോ എന്നറിയില്ല. ആ തലയ്ക്ക് ചെറിയൊരു ചെരിവും ആ ഒരു നോട്ടവും കൂടി കണ്ടാൽ എന്തോ ഒരു ചെറിയൊരു പരിഭവമുള്ള മാതിരി നമുക്ക് തോന്നാം. ഏതായാലും ആ ചിരിച്ച് നിൽക്കുന്ന ആ മുഖമുണ്ടല്ലോ, എല്ലാവരും കണ്ട് ആ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ണൻ്റെ അടുത്തേക്ക് ഓടി ഓടി പോയി ആ കണ്ണൻ്റെ നാമങ്ങൾ ചൊല്ലി കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ സുന്ദര രൂപം, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിലോടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ ചെറിയൊരു പരിഭവത്തോടു കൂടി നിൽക്കുന്ന ആ കണ്ണനെ ആ പരിഭവമെല്ലാം മാറ്റുവാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചിരുത്തി ആ കണ്ണൻ്റെ പരിഭവമെല്ലാം മാറ്റി ആ കണ്ണനുമായി കുറച്ചു നേരം കൊഞ്ചിച്ച് ലാളിച്ച് കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. ആ സ്നേഹത്തോടുകൂടിയുള്ള വിളി കണ്ണൻ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. ഓടി വന്ന് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
ആ കണ്ണനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു പരിഭവം ഭക്തന്മാർ മുഖാന്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിത്തരണേ. ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുക. ആ കണ്ണന്റെ പരിഭവമെല്ലാം മാറ്റി ഈ ലോകത്തുള്ളവർക്കെല്ലാവർക്കും സുഖം പ്രദാനം ചെയ്യട്ടെ എന്ന് എല്ലാ ഭക്തന്മാരും പ്രാർത്ഥിക്കുക. നമ്മുടെ പ്രാർത്ഥിച്ചാൽ കണ്ണൻ അത് കേൾക്കും. കണ്ണന്റെ പരിഭവമെല്ലാം മാറി ലോകം മുഴുവൻ സുഖമാകും, അതുറപ്പാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഋഷീശ്വരന്മാർ കൈമാറി തന്ന അമൂല്യ നിധിയാണ് ഈ നാമത്രയ മന്ത്രം. എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കുവാൻ പറ്റും. ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും. അപ്പം എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഭക്തന്മാർ മുഖാന്തരം എന്തെങ്കിലും പരിഭവങ്ങൾ ഭഗവാനുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി ലോകത്തിന് മുഴുവൻ സുഖം പ്രദാനം ചെയ്യണേ എന്റെ കണ്ണ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.